C P M മുൻ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ഓർമ്മയായിട്ടിന്ന് ഒരു വർഷം. ശ്വാസകോശ അണുബാധയെ തുടർന്ന് വിടവാങ്ങിയ അദ്ദേഹത്തിന്റെ വിയോഗം പാർട്ടിയിലും ദേശീയ രാഷ്ട്രീയത്തിലും വലിയ ശൂന്യത സൃഷ്ടിച്ചു. ഇന്ന് പോലും ആ ആഘാതത്തിൽ നിന്ന് സി പി എമ്മിന് പൂർണ്ണമായും കരകയറാനായിട്ടില്ല. ഏത് പ്രതിസന്ധിയെയും ചെറുപുഞ്ചിരിയോടെ നേരിട്ടിരുന്ന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ധൈര്യം, പ്രത്യയശാസ്ത്രത്തിലുറച്ച തീരുമാനം, നിലപാട് ഇവയെല്ലാം സി പി എമ്മിനെ ദേശീയ തലത്തിൽ വലിയ ശക്തിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിലെ ദേവഗൌഡ സർക്കാർ മുതൽ രണ്ടായിരത്തി നാലിലെ യു പി എ സർക്കാരിന്റെ രൂപീകരണം വരെയുള്ള നിർണായക ഘട്ടങ്ങളിൽ യെച്ചൂരിയുടെ കയ്യൊപ്പുണ്ടായിരുന്നു. ഹർകിഷൻ സിംഗ് സുർജിത്തിനൊപ്പം പ്രവർത്തിച്ച അദ്ദേഹം പ്രതിപക്ഷ രാഷ്ട്രീയത്തിന് തന്ത്രപരമായ മാർഗനിർദ്ദേശം നൽകി. പാർലമെന്റിൽ പന്ത്രണ്ട് വർഷക്കാലം സി പി എമ്മിനെയും പ്രതിപക്ഷത്തെയും പ്രതിനിധീകരിച്ച യെച്ചൂരിക്ക് സോണിയാഗാന്ധി അടക്കമുള്ള നേതാക്കളുമായി നല്ല ബന്ധം പുലർത്താൻ കഴിഞ്ഞിരുന്നു. വിശാഖപട്ടണം പാർട്ടി കോൺഗ്രസിൽ ജനറൽ സെക്രട്ടറിയായി നിന്ന യെച്ചൂരി മധുര പാർട്ടി കോൺഗ്രസിന്റെ ഒരുക്കങ്ങൾക്കിടയിലായിരുന്നു വിടവാങ്ങിയത്. ജനറൽ സെക്രട്ടറിയായ എം എ ബേബി യെച്ചൂരിയുടെ അഭാവം നികത്താൻ പുതിയ നേതൃനിരയെ വളർത്തിയെടുത്തുകൊണ്ടുവരികയാണ്. കേരളത്തിൽ സി പി എമ്മിന് തുടർഭരണം നേടിക്കൊടുത്തത് യെച്ചൂരി ജനറൽ സെക്രട്ടറിയായിരുന്ന കാലത്താണ്. പാർട്ടിയിലെയും പാർട്ടിക്ക് പുറത്തുമുള്ള ഭിന്നതകൾ പരിഹരിക്കാൻ ഇടതുപക്ഷത്തിന് അദ്ദേഹം ആവശ്യമായിരുന്നു. ആശയ വ്യക്തതയും പ്രായോഗിക രാഷ്ട്രീയവും ഒരുമിപ്പിച്ച അപൂർവ നേതാവായിരുന്നു യെച്ചൂരി. ഇന്നും യെച്ചൂരിയെ ലോകമെങ്ങും സ്മരിക്കുന്നു. Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.